വർഷക്കാലത്ത് വെള്ളക്കെട്ടും വേനൽക്കാലത്ത് കുണ്ടും കുഴിയും പൊടിപടലങ്ങളും കൊണ്ട് അസഹനീയമായ തവനൂരിലൂടെ കടന്നുപോകുന്ന പഴയ നാഷണൽ ഹൈവേ പുതുക്കിപ്പണിയണമെന്നാവശ്യപ്പെട്ട് ആം ആദ്മി പാർട്ടി തവനൂർ പഞ്ചായത്ത് കമ്മിറ്റി അയങ്കലം മുതൽ നരിപ്പറമ്പ് വരെ സഞ്ചാര സ്വാതന്ത്ര്യ പദയാത്ര സംഘടിപ്പിച്ചു.
കൊണ്ട് തവനൂർ നിവാസികൾക്ക് യാത്രയ്ക്ക് പ്രധാനമായും ആശ്രയിക്കുന്ന റോഡാണ് പഴയ നാഷണൽ ഹൈവേ എൻ എച്ച് old പതിനേഴ്. കാലാകാലങ്ങളായി ഈ റോഡ് സഞ്ചാരയോഗ്യമല്ലാത്ത അവസ്ഥയിലാണ്. മഴക്കാലത്ത് വെള്ളക്കെട്ടുകളും
ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ഹാരിസ് കുറ്റിപ്പുറം പദയാത്ര ഉദ്ഘാടനം ചെയ്ത് ജാഥ ക്യാപ്റ്റൻ അലി കള്ളിവളപ്പിലിന് പതാക കൈമാറി അയങ്കലം സെന്ററിൽ നിന്ന് പദയാത്ര ആരംഭിച്ചു. റഷീദ് കുറ്റിപ്പാല, ജാഫർ തിരൂർ, അബ്ദുറഹ്മാൻ താനൂർ, അബ്ദുൾ മനാഫ് തവനൂർ, പ്രശാന്ത് അതളൂർ, മുഹമ്മദ് കുട്ടി നരിപ്പറമ്പ്, രാധാകൃഷ്ണൻ നരിപ്പറമ്പ്, അസീസ് സുൽത്താൻ തുടങ്ങിയവർ റോഡുകളുടെ ശോചനീയാവസ്ഥയെക്കുറിച്ചും യാത്രക്കാരുടെയും പ്രദേശവാസികളുടെയും ദുരിതങ്ങളെക്കുറിച്ചും റോഡ് നവീകരണം ഉടൻ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും വിവിധ കേന്ദ്രങ്ങളിൽ സംസാരിച്ചു. ജാഥ നരിപ്പറമ്പിൽ സമാപിച്ചു. N C V news, Ponnani.